കണ്ട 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 ആപ്പിള് ആപ്പിള്. നമുക്ക് കാണാനാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് കാണാനാണ് പോയോ.
ആ ഇച്ചിരി ബാഗ് എടുത്തിട്ടില്ല കേട്ടോ, അപ്പോഴുണ്ട് ബാഗ് എടുത്തിട്ടില്ലെങ്കിൽ.
ആ അത് സാരമില്ല, അത് കുഴപ്പമില്ല. നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ട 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 കണ്ട. അയ്യോ, ചെറിയ തോട്ടമാണിത്. ഇത് വലിയ തോട്ടമല്ല. അതങ്ങനെ തോട്ടങ്ങൾ അപ്പുറത്തും പുറത്തൊക്കെ.
എന്നാലും
ആ എന്നാലും കുഴപ്പമില്ല. കാരണം എന്തിങ്ങനെ
ഓരോരുത്തരും കുറച്ച് സ്ഥലത്തുള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചിട്ട്.
അതാണ് മരം കണ്ട. അയ്യോ,
ഓ, ഞങ്ങൾ വന്ന മൂന്നാറിൽ പോയിട്ട് ഒരു ആപ്പിൾ കണ്ടില്ല.
ഇനി കണ്ടോ, നടന്ന് കണ്ടോ ആപ്പിളിൻ്റെ.
മരം. ആ ഇല ചെറിയ ഇല തൊട്ട് നോക്ക്, ബലമില്ല.
വിലല്ല.
ഏയ് നോക്ക്, നല്ല സോഫ്റ്റ് അല്ല.
കുറേ കുറച്ച് ആ ഇല്ല, ഇങ്ങോട്ട് ഉള്ളിൽക്കൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് ഉള്ളിൽക്കൊക്കെ ഉണ്ട് അറിയാം.
അത് ശരി.
Do not cut apples, fine 500 രൂപ. അതിൽ നല്ലത് 500. ഒരു ബാത്റൂമിൻ്റെ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ട്.
എനിക്ക് പോണോ?
ആ ഞാനൊന്ന് പോവാം.
ആ കക്കൂസിന് അല്ലേ? വെള്ളമുണ്ടോ? പനിയുണ്ടോ?
ഞാനിത് വീഡിയോ ആണ് പിടിക്കണത്. വേണ്ടാത്ത ഡയലോഗുകൾ പറയല്ലേ, ഇതിലൊക്കെ ഡയലോഗ് വന്നു കഴിഞ്ഞാൽ വേണ്ടാത്ത ഡയലോഗ് പറയല്ലേ ഞാൻ ഇതിലൊക്കെ. അയ്യോ, ഗ്രീൻ ആപ്പിൾ കണ്ട, ഗ്രീൻ ആപ്പിൾ.
ആ മറ്റേ ആ അത് താഴത്ത് കുയ്യുത്തിയിട്ടേ ആ കുയ്യുത്തി വരുന്ന വേസ്റ്റാണ്. എപ്പോഴൊന്നും ഇല്ലല്ലോ ആരെങ്കിലൊക്കെ എക്സ്ട്രാ വരുന്നവർക്ക്. ഗ്രീൻ ആപ്പിൾ, റെഡ് ആപ്പിൾ ഇല്ലേ?
ഇതാ റെഡ്, അതാ റെഡ് ആകുന്നു. ഇത് ഗ്രീനാണ്. ഇത് ഓൾറെഡി ഗ്രീൻ ആണോ എന്നുള്ളത് അറിയില്ല, പക്ഷെ എന്നാലും
അല്ല, അത് മൂപ്പാകുന്നുള്ളൂ.
കേട് വന്നൊരു ആപ്പിളൊക്കെ അല്ല, കേട് വന്നതൊന്നുമല്ല, പക്ഷെ എന്നാലും അതങ്ങനെ അവിടെ.
ആ അവിടെ തൊടണ്ട,
ഇത് റെഡ് ആപ്പിൾ.
റെഡാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടോ, അതങ്ങനെ കവർ ചെയ്തിട്ട് അവരുടെ സ്ഥലം അവരിങ്ങോട്ട് ഈ സ്ക്രീന് വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കെട്ടി മറിച്ച് പിടിച്ചത്.
ആ മറിച്ചിക്കണം. അതും അത് തന്നെയാണ്, തോട്ടം തന്നെയാണ്.
ആ ഒക്കെ തോട്ടങ്ങൾ തന്നെയാണ്, ഒക്കെ ആപ്പിൾ തോട്ടങ്ങൾ തന്നെയാണ്.
അങ്ങോട്ട് പറിച്ച് പറിച്ച് വെച്ചുണ്ടോ? മൂത്തത്
ഓക്കെ,
മൂത്ത് വെച്ചത്, മൂത്തത് പറിച്ച് വെച്ചിരിക്കണ്.
എന്തായാലും കാശ്മീരിൽ വന്നിട്ട് ഏതായാലും ഒരു ആപ്പിൾ തോട്ടത്തിൽ ആ കണ്ടില്ല എന്നുള്ളത് വേണ്ട.
ആപ്പിൾ തോട്ടം കണ്ടില്ല എന്നുള്ളത് വേണ്ട.
ഇങ്ങനെ.
ബാത്റൂമിലേക്ക് കയറണം.